ആഹാ, അന്തസ്! ഇന്ത്യൻ വനിതകൾ ഫൈനലിലേക്ക്. ആദ്യം ഭയങ്കര തല്ല് വാങ്ങിക്കൂട്ടി, പിന്നെ അതിലും ഉഗ്രമായിട്ട് തിരിച്ചു കൊടുത്തു. ഒരിക്കൽ കൂടി ഒരു ഇന്ത്യ ഓസ്ട്രേലിയ തീപാറും പോരാട്ടത്തിന് മുംബൈ വേദിയായപ്പോൾ പിറന്നത് ചരിത്രമായിരുന്നു. സെമിയിൽ കരുത്തരായ ഓസീസ് വനിതകളെ തകർത്ത ഇന്ത്യ ഫൈനലിൽ. ഏകദിന ലോകകപ്പ് കിരീടത്തിലേക്ക് ഇനി ഒരേ ഒരു മത്സരത്തിന്റെ അകലം മാത്രം. ജമീമ റോഡ്രിഗസ് എന്ന മുംബൈക്കാരി സ്വന്തം കാണികൾക്ക് മുമ്പിൽ നടത്തിയ തീപാറുന്ന ആ ഒരു പോരാട്ടമാണ് ഇന്ത്യക്ക് ജയം സാധ്യമാക്കിയത്. ടോസ് ഭാഗ്യം ഓസ്ട്രേലിയക്കായിരുന്നു കളിയിൽ. മുംബൈയിലെ ഡെവി പാട്ടിൽ സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നവർ ജയിക്കുന്നതാണ് ഈ ലോകകപ്പിലെ പതിവ്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ ഓസീസിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് റൺസാണ് സന്ദർശകർ അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിൽ പക്ഷേ ഇന്ത്യ അതിലും ശക്തമായി തിരിച്ചടിച്ചു. നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ലക്ഷ്യം മറികടന്നു, മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിന് അഞ്ച്. അതായത് ഒരു അഞ്ച് വിക്കറ്റിന്റെ വിജയം. ജമീമ റോഡ്രിഗസിന്റെ സെഞ്ചുറി കരുത്താണ് ഇന്ത്യക്ക് തുണയായത്. തകർപ്പൻ അടികളോടെ ജമീമ ഇന്ത്യയെ മുന്നോട്ട് നയിച്ചപ്പോൾ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ മികച്ച കൂട്ടായി നിന്നു. നൂറ്റി മുപ്പത്തിനാല് പന്തുകളിൽ നൂറ്റി ഇരുപത്തി റൺസ് നേടിയ ജമീമ ക്രീസിൽ തുടർന്ന് ടീമിന്റെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. അമൻജോത് കൗർ പതിനഞ്ച് റൺസ് ആയിരുന്നു ഇന്ത്യയുടെ വിജയ റൺ കുറിക്കുമ്പോൾ ജമീമക്കൊപ്പം ക്രീസിലുണ്ടായിരുന്നത്. ഹർമൻപ്രീത് കൗർ ക്യാപ്റ്റൻ എൺപത്തെട്ട് പന്തിൽ നിന്ന് എൺപത്തൊമ്പത് റൺസ് നേടി പുറത്തായി. ഇരുവരും ചേർന്ന മൂന്നാം വിക്കറ്റിൽ നൂറ്ററുപത്തേഴ് റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഈ കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ജയത്തിന്റെ നട്ടെല്ല്. സ്മൃതി മന്ദാന ഇരുപത്തിനാലും ദീപ്തി ശർമ്മ ഇരുപത്തിനാലും നമ്മുടെ വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷ് ഇരുപത്തിമൂന്നും ഷഫാലി വർമ്മ പത്ത് എന്നിവരും ജയത്തിൽ നിർണായക ഭാഗമായി. പക്ഷെ ഷഫാലി വർമ്മയുടെ പത്ത് ഒരു നിർണായകമാണെന്ന് ഞാൻ പറയുന്നില്ല. ഫീബി ലീച്ച്ഫീൽഡിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെയും എലിസ പെറിയുടെയും ആഷ്ലി ഗാർഡറിന്റെയും എന്നിവരുടെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിലാണ് നേരത്തെ ഓസ്ട്രേലിയ നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യൻ ബൗളർമാർക്ക് ആർക്കും ഓസീസ് ബാറ്റിങ്ങിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്ന് തന്നെയായിരുന്നു സത്യം. ക്രാന്തി ഗൗഡും രാധാ യാദവും ദീപ്തി ശർമ്മയുമെല്ലാം നന്നായി തന്നെ തല്ലുവാങ്ങി. ക്യാപ്റ്റൻ എലീസ ഹീലിയെ ആ ഫസ്റ്റ് തന്നെ ഓസ്ട്രേലിയക്ക് നഷ്ടമായി. പക്ഷേ രണ്ടാം വിക്കറ്റിൽ ലീച്ച്ഫീൽഡും എലീസ പെറി സഖ്യം വെറുതെ തകർത്തു കയറുകയായിരുന്നു. ലീച്ച്ഫീൽഡ് തന്നെയായിരുന്നു കൂടുതൽ അപകടകാരി എന്ന് പറയാം. തൊണ്ണൂറ്റി മൂന്ന് പന്തിൽ നിന്ന് മൂന്ന് സിക്സറും പതിനേഴ് ഫോറും അടക്കം നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്ത ലീച്ച്ഫീൽഡ് ഇന്ത്യൻ ബൗളർമാരെ അക്ഷരാർത്ഥത്തിൽ തല്ലിച്ചതക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. നൂറ്റമ്പത്തഞ്ച് റൺസ് കൂട്ടിച്ചേർത്ത ഈ സഖ്യം ഒടുവിൽ ഇരുപത്തെട്ടാമത്തെ ഓവറിലാണ് പിരിയുന്നത്. എൺപത്തെട്ട് പന്തുകൾ നേരിട്ട എലിസ പെറി രണ്ടു സിക്സും ആറ് ഫോറും അടക്കം എഴുപത്തേഴ് റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. പിന്നാലെ ബെത്മൂണിയാണ് ഇരുപത്തിനാല് റൺസ്, അന്ന സതർലാൻഡ് അന്നാബെൻ സതർലാൻഡ് എന്നാണ് പേര് മൂന്ന് റൺസ്, തഗ്ലിയ മഗ്രാത്ത് പന്ത്രണ്ട് എന്നിവരെ കൂടി നഷ്ടമായതോടെ ഓസീസിന്റെ സ്കോറിംഗിന് ആ ഒരു ഇടയ്ക്ക് വെച്ച് താളം കുറഞ്ഞു. എന്നാൽ ആഷ്ലി ഗാർഡനർ എത്തിയോടുകൂടി പിന്നെ ഒരു രക്ഷയുണ്ടായില്ല. സ്കോറിങ്ങിന് പിന്നെ വീണ്ടും വേഗത്തിലായി. നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് നാല് വീതം സിക്സും ഫോറും അടക്കം അറുപത്തിമൂന്ന് റൺസ് എടുത്ത ഗാർഡനർ ഒടുവിൽ നാൽപ്പത്തൊമ്പതാം ഓവറിൽ റൺഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യക്കായി ശ്രീചരണി, ദീപ്തി ശർമ്മ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. ഏതായാലും ഒരുപാട് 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 സന്തോഷം ഇന്ത്യൻ വനിതകൾ അതും ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സന്തോഷം തന്നെ തോന്നുന്നു. അതായത് ഇനിയൊരു കപ്പിനും, വനിതാ ലോകകപ്പ് എന്ന് പറയുന്ന ആ ഒരു കപ്പിനും ചുൺ ഇന്ത്യയുടെ പെൺപുലികളുടെ ചുണ്ടിനുമിടയ്ക്ക് ഒരേ ഒരു മത്സരം മാത്രം. വളരെയേറെ സന്തോഷം തോന്നുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.